അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട ശൈഖു റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടുത്തെ കാരുണ്യം, അവിടുത്തെ ചാരിറ്റി പ്രവർത്തനങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അവിടുന്ന് മനുഷ്യരോടെന്ന് മാത്രമല്ല, മനുഷ്യ സമൂഹത്തിൽ കഷ്ടതയും വിഷമങ്ങളും അനുഭവിക്കുന്നവർക്ക് പ്രത്യേകമായി കരുണ ചൊരിയാൻ ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രവുമല്ല, സഹജീവികളായ നമ്മുടെ മുമ്പിൽ കാണുന്ന മറ്റ് പല ജീവികളും, മുമ്പിലൂടെ ഓടുന്ന ഒരു നായയാണെങ്കിൽ പോലും, എന്തിനേറെ പറയുന്നു, ഒരു ചെറിയ കൊതുക് പോലും അവിടുത്തെ കാരുണ്യം അനുഭവിക്കാതെ പോയിട്ടില്ല. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ലേഖനം സ്കൂൾ തലത്തിൽ പഠിക്കുകയും മറ്റ് സന്ദർഭങ്ങളിൽ വായിക്കുകയും ചെയ്തവരാണ് നാം ഓരോരുത്തരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ അവകാശികളാണ് കൊതുകുകളും ഉറുമ്പുകളും പാറ്റയും പഴുതാരയും ഒക്കെ എന്നദ്ദേഹം അവിടെ സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു കൊതുകിന് വേണ്ടി തണുത്തുറച്ച രാവിൽ ഹൗദിൽ ഒതുകൊടുക്കാൻ വന്നപ്പോൾ ആ കൈ എടുക്കാതെ അനക്കാതെ തൻ്റെ കരങ്ങളിൽ ഇരുന്നു കൊണ്ട് രക്തം കുടിക്കുന്ന കൊതുകിനു വേണ്ടി ധാരാളം സമയം ശൈഖു റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ കൈ വെള്ളത്തിൽ തന്നെ ഇട്ട് വച്ചിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. തവല്ല അശ്ശൈഖു അഹ്മദുർ റിഫാഇ ഫീ യൗമിൻ ബാരിദിൻ, തണുത്തുറച്ച ഒരു രാവിൽ അവിടുന്ന് ഒതൊടുക്കുകയാണ്. വമദ്ദ യദുഹു സമാനൻ തവീലൻ, കൈ ഇങ്ങനെ വെള്ളത്തിൽ നീട്ടിവച്ചിരിക്കുകയാണ്. ലാ യുഹരിക്കുഹാ, മഹാനായ ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ആ കയ്യിനെ അനക്കിയില്ല. അപ്പോഴാണ് മുഅദ്ദിൻ, ആ പള്ളിയുടെ ഖാദിമായ മുഅദ്ദിൻ, ഷെയ്ഖ് വന്നല്ലോ എന്ന് കരുതി ആ കരങ്ങളെ കവരാൻ ഓടി വന്നത്. കാരണം ആളുകൾ ജമാഅത്തിന് വന്നാൽ പിന്നെ ഷെയ്ഖിന് തിരക്കായി പോകും. ഷെയ്ഖിനെ ഒറ്റയ്ക്ക് കിട്ടുന്ന സന്ദർഭത്തിൽ ആ കൈ പിടിച്ചൊന്ന് മുത്താം ബറക്കത്തിന് വേണ്ടി എന്ന് ആ മുഅദ്ദിൻ കരുതിയിട്ടുണ്ടാകും. അദ്ദേഹം ഓടി വന്ന് ഷെയ്ഖ് റിഫായിയുടെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, ഐ യഅ്കൂബ് ഷവ്വഷ്ത അലാ ഹാദിഹി ലഈഫ, നീ ഈ ലഈഫായ ജീവിയെ ശല്യപ്പെടുത്തി. ഫഖാല യഅ്കൂബ് മാഹിയ, ആ യഅ്കൂബ് എന്ന ആ മുഅദ്ദിൻ ചോദിച്ചു, എന്താണ് ഉസ്താദ് അവറുകളെ ഈ പറയുന്നത്? ഞാൻ അങ്ങയുടെ കൈപിടിച്ച് മുത്തി ബറക്കത്തെടുക്കാൻ വന്നതല്ലേ? അപ്പോഴാണ് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങൾ പറയുന്നത്, ബഊലത്തുൻ കാന കാനത്ത് തഅകുലു റിസ്ഖഹ മിൻ യദി ഫഹരിബത്ത് മിൻക. സുബ്ഹാനല്ലാഹ്, ഫഹരിബത്ത് മിൻക. സുബ്ഹാനല്ലാഹ്. മഹാനായ റിഫായി ശൈഖ് തങ്ങൾ പറയുകയാണ്, ഈ ലൈഫായ ജീവി എൻ്റെ കയ്യിൽ നിന്ന് അതിൻ്റെ രക്തം, അതിൻ്റെ ആഹാരം സംഭരിക്കുകയായിരുന്നു. നീ ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചപ്പോഴേക്കും അത് പറന്നുപോയി, അതിന് ശല്യമായി പോയി. ശൗവഷ്ത, നീ ശല്യപ്പെടുത്തി എന്നാണ് റിഫായി ശൈഖ് ആ ഖാദിമിനോട് പറഞ്ഞത്. ഇതേപോലെ കുഷ്ഠരോഗം പിടിച്ച് ഒരു നായ പ്രയാസപ്പെട്ടപ്പോൾ ആ നായയുമായി മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു നാൽപ്പത് ദിവസം അതാ മരുഭൂമിയിലെ ഒരറ്റത്ത് ജനങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടാകാത്ത തരത്തിൽ ആ നായയുമായി പോയി. അവിടെ അദ്ദേഹം ഒരു തണലിന് വേണ്ടി ഒരു ചെറിയ ഷെഡുണ്ടാക്കി. എന്നിട്ട് ആ നായക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി, അതിന് എണ്ണയിട്ട് കൊടുത്തു. അങ്ങനെ നാൽപ്പത് ദിവസം അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞ് വെള്ളം ചൂടാക്കി അതിനെ കുളിപ്പിച്ചു. അതിൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി നാട്ടിലേക്ക് ജനങ്ങളിലേക്ക് തിരിച്ചു വന്നപ്പോൾ സുബ്ഹാനല്ലാ, ആളുകൾ ചോദിക്കുകയാണ്, എന്താണ് തങ്ങളെ നിങ്ങൾ ഈ കാണിച്ചത്? ഒരു നായയ്ക്ക് വേണ്ടി നാൽപ്പത് ദിവസം അവിടുത്തെ വിലപ്പെട്ട സമയം ചെലവഴിച്ചല്ലോ. അപ്പോഴാണ് മഹാനായ റിഫായി ശൈഖ് തങ്ങൾ പറയുന്നത്, ഖിഫ്തു അൻ യുആഖിദനില്ലാഹു യൗമൽ ഹിസാബ്, ഹിസാബിൻ്റെ ദിവസം അല്ലാഹു എന്നെ പിടിച്ചു നിർത്തുമെന്ന് ഞാൻ ഭയന്നു. വയഖൂല, എന്നിട്ടല്ല എന്നോട് ചോദിക്കും, അമാ ഇൻദക റഹ്മ ലിഹാദിഹിൽ കൽബ്, ഈ നായയോട് നീ കരുണ കാണിക്കാഞ്ഞതെന്തേ? അമാ തഖ്ശല്ലാഹ, ആ അള്ളാഹുവിനെ ആ വിഷയത്തിൽ നീ ഭയക്കാഞ്ഞതെന്തേ? നിനക്ക് ഈ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം തന്നിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു എന്ന് അള്ളാഹു എന്നോട് ചോദിക്കുന്നതിനെ ഞാൻ ഭയപ്പെട്ടു എന്ന് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു പറയുന്നത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടുന്ന് പ്രഭാതത്തിൽ ഇറങ്ങിയാൽ ആദ്യം കാണുന്ന ഏതൊരാളോടും സലാം പറയും, അതൊരു നായയാണെങ്കിൽ പോലും. വക്കാന സയ്യിദു അഹ്മദു റിഫാഇ യബ്ദഉ മൻ ലഖിയഹു ബിസ്സലാം ഹത്തൽ അൻആമി വൽ കിലാബ്. നായയാണെങ്കിൽ പോലും മൃഗങ്ങളാണെങ്കിൽ പോലും ആദ്യം കാണുന്ന ആളോട് സലാം പറഞ്ഞ് സുബ്ഹാനല്ലാഹ് അവിടുന്ന് അവിടുത്തെ ദിവസം തുടങ്ങുകയാണ്. കണ്ണുപൊട്ടന്മാർ വരുന്ന സമയത്ത് വഴിയിൽ കാത്തു നിന്ന് അവരുടെ കരം പിടിച്ചുകൊണ്ട് അവരുടെ വീട്ടിലേക്ക് ചേർത്തി കൊടുക്കുമായിരുന്നു ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുപോലെ തന്നെ ബലഹീനരായ ആളുകളുടെ ഭവനങ്ങളിലേക്ക് കാട്ടിൽ പോയി വിറവ് കെട്ടുവിട്ട് അത് വെട്ടി കെട്ടാക്കി മഹാനായ റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു അത് കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനത്തെ ഒരുപാട് സൊസൈറ്റിയിൽ സമൂഹത്തിലെ ബലഹീനത അനുഭവപ്പെടുന്ന ആളുകളുടെയൊക്കെ അടുക്കൽ വലിയ പിന്നെ സഹായവുമായി ചെയ്ത് ചെന്ന് അവർക്കെല്ലാം വേണ്ടുന്ന സഹായം ഹെൽപ്പ് ചെയ്യുന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഉപദേശം മുൽത്തഫിത്തുൻ ലാ യസിൽ, അതേ തിരിഞ്ഞു നടക്കുന്നവൻ, തിരിഞ്ഞു നോക്കുന്നവൻ വിജയത്തിലേക്ക് എത്തുകയില്ല. അതുപോലെ തന്നെ സംശയിപ്പിക്കുന്നവൻ അവൻ വിജയത്തിലേക്ക് എത്തുകയില്ല. അവിടുന്ന് ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ അവിടുന്ന് ചെല്ലുകയാണ്. ഒരുപാട് പണ്ഡിതന്മാർ, ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് ഔലിയാക്കന്മാരുടെ കറാമത്തുകളിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട കരം റൗളയിൽ നിന്ന് നേരിട്ട് ഉയർത്തിക്കൊടുക്കുകയും അവരോടുള്ള ബഹുമാനം കാരണം അതാ കൈ ഉയർത്തിക്കൊടുത്ത് ആ കരം മുത്തുകയും പിടിക്കുകയും ചെയ്ത സംഭവങ്ങൾ. അങ്ങനെ ഒരു സംഭവം റിഫാഇ ശൈഖ് തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് കാണാം. അവിടുന്നതാ ഒരിക്കൽ ഹജ്ജിന് ചെയ് ഹജ്ജ് ചെയ്യാൻ പോകുന്ന സമയത്ത് വഖഫ അല ഖബരി ശരീഫി വ അൻഷദ, ആ ഖബർ ശരീഫിൽ റൗളയിൽ കയറി നിന്നുകൊണ്ട് പാടി, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി വഹാദിഹി ദൗലത്തുൽ അശ്ബാഹി ഖദ് ഹളറത് ഫംദുദ് യമീനക കൈ തഹ്ളാ ബിഹാ ശഫതി. ഓ നബിയേ, ഞാൻ വിദൂരത്തായിരുന്ന സമയത്ത് ഈ റൗള സിയാറത്ത് ചെയ്യാൻ എൻ്റെ റൂഹിനെ ഞാൻ പറഞ്ഞു വിടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ എൻ്റെ ശരീരമടക്കം ഇവിടെ വന്നിരിക്കുന്നത് അവിടുത്തെ ഒരു പ്രത്യേക ആഗ്രഹം സമർപ്പിക്കാനാണ്. എനിക്കവിടുത്തെ കരങ്ങളൊന്ന് നീട്ടിത്തരുമോ? ആ കരങ്ങളിലൊന്ന് ചുംബനം വെച്ചുകൊണ്ട് ഫംദുദ് യമീനക കൈ തഹ്ലാ ബിഹാ ശഫതി, എൻ്റെ ചുണ്ടുകൾക്ക് ആ കരത്തിലൊന്ന് ചേർത്ത് വെച്ച് ഭാഗ്യം ലഭിക്കാനാണ്.
ഫഖറജത് ലഹുൽ യദു ശരീഫത്തു മിനൽ ഖബരി ഫഖബ്ബലഹാ ബിഹദ്റത്തിൻ നാസി വഹും യൻളുറൂൻ. ചരിത്രഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം, ജനങ്ങളെല്ലാം നോക്കി നിൽക്കെ അവരുടെ സമീപത്ത് വെച്ച് തന്നെ ആ റൗളയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ ഉയർന്നു വരികയും ആ കൈ ആവോളം ആസ്വദിക്കുകയും ചുംബനം കൊടുക്കുകയും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തുകളിൽ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നത് കാണാം. അതുകൊണ്ട് റിഫായി ശൈഖിനെ പ്രത്യേകമായി ഓർക്കുന്ന ഈ സമയത്ത് മഹാനവറുകൾ ജനിക്കുന്നതിന് മുമ്പേ അതേ ഗർഭം ചുമന്ന് ആറു മാസമായപ്പോൾ ഉമ്മ ചോദിച്ചു, മകനോ മകളോന്ന്. അപ്പോൾ പറഞ്ഞു, മകനാണ് അഹമ്മദ് കബീർ എന്നോവർ നമുക്ക് റിഫായി മാലയിൽ കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ റിഫായി ശൈഖിന് വേണ്ടി ഫാത്തിഹ ഓതുകയും അതേ അവിടുത്തേക്ക് വേണ്ടി പ്രത്യേകം അതാ യാസീൻ ഓതി ഹദിയ ചെയ്യുകയും നമ്മുടെ വീട് ബലാകൾ, മുസീബത്തിടങ്ങേറുകൾ, ഇഴജന്തുക്കളുടെ ശല്യം തുടങ്ങി നമ്മളെ പ്രയാസപ്പെടുത്തുന്നതിനെല്ലാം നമുക്ക് കാവൽ തരുന്ന ഒരു വലിയ മഹൽ വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട റിഫായി ശൈഖ് തങ്ങൾ. അവരുടെ പേരിൽ ഒരു യാസീനോദി നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, അവിടുത്തേക്കൊരു ഫാത്തിഹ ഓതി ഞാൻ റബ്ബിനോട് സമർപ്പിച്ചാൽ അത് അവിടുത്തെ കറാമത്ത് കൊണ്ട് അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു അവിടുത്തെ പൊരുത്തത്തിലായി ജീവിച്ച് പൊരുത്തത്തിലായി മരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.